ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ ചന്ദ്രന് സ്ഥാനം എത്രയാണ്? ഉത്തരം അഞ്ചാം സ്ഥാനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്ന്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിക്രം സാരാഭായ്. ലോകത്താദ്യമായി ബഹിരാകാശത്ത് എത്തിയ വ്യക്തി ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. ഇന്ത്യയുടെ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് ഏതു വർഷമാണ്? ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഉത്തരം സ്പുട്നിക് വൺ. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ ആദ്യ മനുഷ്യൻ ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം ഏതാണ്? ഉത്തരം അപ്പോളോ പതിനൊന്ന്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം A P J Abdul Kalam. ഇതൊരു മനുഷ്യൻ്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഈ പ്രശസ്ത വാക്കുകൾ ആരുടേതാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ വിക്ഷേപണ തീയതി? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് പ്രശസ്തമായ ഈ വരികൾ എഴുതിയതാരാണ്?
ഉത്തരം O N V Kurup. Neil ആംസ്ട്രോങ്ങിനോടൊപ്പം ചന്ദ്രനിൽ ഇറങ്ങിയ രണ്ടാമത്തെ വ്യക്തി ആരാണ്? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ഭൂമി. ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര്? ഉത്തരം പ്രശാന്തിയുടെ സമുദ്രം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വ. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ആര്യഭടൻ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത്? ഉത്തരം പ്രഗ്യാൻ. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ ലാൻഡർ അറിയപ്പെടുന്നത്? ഉത്തരം വിക്രം. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ ആകെ ചിലവ് എത്രയാണ്? ഉത്തരം അറുന്നൂറ് കോടി. ഏറ്റവും ദൈർഘ്യമേറിയ വർഷങ്ങളുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂൺ. രോഹിണി എന്ന ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ വിക്ഷേപിച്ചത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ബഹിരാകാശ വിനോദസഞ്ചാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി? ഉത്തരം സന്തോഷ് ജോർജ് കുളങ്ങര. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? ഉത്തരം കൽപ്പന വൺ. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വാഹനം ഏതാണ്?
ഉത്തരം പി എസ് എൽ വി പതിനൊന്ന്. കൽപ്പന വൺ എന്ന പേരിൽ പുനർനാമകരണം ചെയ്ത ഉപഗ്രഹം ഏതാണ്? ഉത്തരം മെറ്റ്സാറ്റ്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വെക്കും? ഉത്തരം പതിമൂന്ന് തവണ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഗാനിമീഡ്. ലോകത്തിലെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം എക്കോ. തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏതാണ്? ഉത്തരം നൈക്ക് അപ്പാച്ച്. ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ ഏതാണ്? ഉത്തരം ഹിജ്റ കലണ്ടർ. ലൂണ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ചന്ദ്രൻ. സമുദ്ര ഗവേഷണത്തിനു വേണ്ടി ആദ്യ ഇന്ത്യ ഫ്രഞ്ച് സംരംഭം ഏതാണ്? ഉത്തരം സരൾ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം കൽപ്പന ചൗള. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടറിൻ്റെ പേരെന്താണ്? ഉത്തരം അപ്സര. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ ആരാണ്? ഉത്തരം ജോൺ ഗ്ലെൻ. ചന്ദ്രനിലെ മണ്ണ് ഏത് പേരിൽ അറിയപ്പെടുന്നു?
ഉത്തരം റിഗോലിത്ത്.